കോവൂരുണ്ട്. ഉല്ലാസ് കോവൂർ ഇവിടുത്തെ വിദ്യാർത്ഥി കൂടിയാണ്, പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണല്ലേ?
തീർച്ചയായും ഞാൻ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകുമ്പോൾ മനസ്സെങ്ങനെയാണ് നിങ്ങളുടെ?
സത്യത്തിൽ നമുക്ക് വലിയ ഏഹ്, ഒരു സാധാരണ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു ഒരു അത്താണിയായിരുന്നു മിഥുൻ. ആ, കുഞ്ഞ് രാവിലെ സ്കൂൾ സമയത്തിന് മുമ്പ് ആ, കളിക്കുകയായിരുന്നു. അവന് ആ ചെ- ചെ- ചെരുപ്പ് ഉയർത്തി കളിക്കുന്നിടയിലാണ് ഈ ചെരുപ്പ് കുരുങ്ങിപ്പോയത്. പക്ഷേ അതിനകത്ത് ഗുരുതരമായ അനാസ്ഥ എന്ന് പറയുന്നത് ഈ സ്കൂളിന് ഒരു സുരക്ഷാ വേലിയില്ല എന്നുള്ളതാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണും ഈ അൺഫിറ്റായ കെട്ടിടത്തിനോട് ഓരം ചേർന്ന്.
ഈ ഈ ഈ പറയുന്ന വൈദ്യുതി ലൈൻ നിങ്ങൾ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു. ഇത് വളരെ അടുത്ത കാലത്തായിട്ട് വന്നതാണ്. നാല് ലൈനുകളാണ് പാസ് ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ആ, അങ്ങനെ ഒരു സമീപത്തു കൂടി പോലും പോയി പോകുന്നത്. ഇതൊക്കെ അധികാരത്തിന്റെ ഗർവാണ് കാണിക്കുന്നത്. കാരണം ഇതൊരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഇതിന്റെ സ്കൂൾ മാനേജർ. അപ്പോൾ അധികാരത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കാലാകാലങ്ങളിൽ ആ, അധ്യയന വർഷ ആരംഭം തന്നെ ഒരു സർക്കുലർ പുറപ്പെടുവിക്കും. ആ സർക്കുലർ പോലും പാലിക്കാതെയുള്ള, ആ, സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയുള്ള ആ, ഒരു ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണുന്നത്. തൊട്ടടുത്ത് ഗേൾസ് ഹൈ സ്കൂളുണ്ട്, അവിടെ ഇതുപോലെ അൺഫിറ്റായ ബിൽഡിങ്ങുകളുണ്ട്. അത് ഏത് എഴുപത്തഞ്ചും ആ, ഏ- ഏ- സോ- ഏകദേശം അൻപത് വർഷത്തിന് കൂടുതൽ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളാണ് ഇവയൊക്കെ. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തേ ഉള്ളതാണ്.
ഇരുപത് വർഷം മുമ്പ് ആ സൈക്കിൾ ഷെഡ് നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് മുമ്പ് തന്നെ അവിടെ ഒരു വൈദ്യുതി ലൈൻ ഉണ്ടായിരുന്നു അതിന്റെ മുകളിൽ. സാധാരണക്കാരൻ ഒരു വീട് വെക്കാനോ ഒരു ചെറിയ കട വെക്കാനോ പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും കെ എസ് ഇ ബി അത് അംഗീകരിക്കത്താണ്.
കൊടുക്കില്ല,
ഇരുപത് വർഷമായിട്ട് യാതൊരു നടപടിയും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല. ഇപ്പൊ അതിനകത്ത് ഈ അപകടം നടന്ന് ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഇവിടെ ഇവിടുത്തെ മാനേജ്മെന്റിന്റെ വാദം എന്ന് പറയുന്നത് കഴിഞ്ഞ റിട്ടയർമെന്റ് റിട്ടയർ ചെയ്ത് പോയ എച്ച് എം അപേക്ഷ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. സാധാരണ നമുക്കറിയാം, സ്വകാര്യ മേഖലയിൽ ഒരു നിർമ്മാണ പ്രവർത്തനം ഈ ഇലക്ട്രിസിറ്റി ബോർഡ് നടത്തിയാൽ അവിടെ എസ്റ്റിമേറ്റ് എടുത്ത് ആ, പിന്നെ ഫണ്ട് അനുവദിപ്പിച്ച് അപേക്ഷ കൊടുത്ത് ആണ് സാധാരണ വർക്ക് നടത്തുന്നത്. ഇതൊരു സ്വകാര്യ സ്ഥാപനമാണ്. ഇവിടെ ഇവർ അപേക്ഷ കൊടുത്തു എന്ന് പറയുന്നു, വാക്കാൽ കൊടുത്തു എന്നാണ് ഇപ്പോൾ പറയുന്ന അവസാനം പറയുന്നത്. രാവിലെ ഞങ്ങളൊക്കെ വന്നപ്പോൾ പറഞ്ഞ അപേക്ഷ കഴിഞ്ഞ എച്ച് എമ്മിന്റെ കാലത്ത് തന്നെ കൊടുത്തിരുന്നു എന്നാണ്. പക്ഷേ അന്ന് ആ, അത് കൊടുത്തെങ്കിലും പിന്നീട് ഇത് എസ്റ്റിമേറ്റ് എടുപ്പിക്കാനോ ഇവ- ഇത് ഉയർത്തിക്കെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനോ നിരന്തരമായ ഇടപെടലുകൾ ഉണ്ടായില്ല മാനേജിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്.
ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിരുന്നു ഉല്ലാസ് കോവൂർ. അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൾ രാവിലെ സംസാരിക്കുമ്പോഴും അത്ര വളരെ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. സ്കൂൾ മാനേജ്മെന്റ് ഭാഗത്തു നിന്നുണ്ടായ ഒരു അനാസ്ഥ മൂലം ഒരു കുഞ്ഞിന്റെ, ആ, അദ്ദേഹം പഠിച്ച സ്കൂളിൽ പഠിക്കാനെത്തിയ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. നേരത്തെ ഷിബു ബേബി ജോൺ പറഞ്ഞതുപോലെ, ആരോപിച്ചതുപോലെ സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.